സാർ, ഞാനൊരു ഡൗട്ട് ചോദിച്ചോട്ടെ?
ഉം.
ഈ ഹൈപ്പർ കലീമിയ ഉള്ള പേഷ്യൻറ്റിന് ഗ്ലൂക്കോസും Insulin നമ്മൾ കൊടുക്കാറുണ്ടല്ലോ, അപ്പൊ അതിന്റെ ലോജിക് എന്താണെന്നൊന്ന് പറയാവോ?
ഉം. ഉം. എന്ന് വെച്ചാൽ ഹൈപ്പർ കലീമിക് പേഷ്യന്റിന് എന്തിനാണ് ഇൻസുലിനും ഗ്ലൂക്കോസും കൊടുക്കുന്നതാണ് അല്ലേ?
അതെ.
അതിൻ്റെ ട്രീറ്റ്മെൻറ്റ് ഭാഗമായിട്ട് ചെയ്യുന്നതാണ്. ഹൈപ്പർ കലീമിയ നമുക്കറിയാം പൊട്ടാസ്യം ബ്ലഡിൽ കണ്ടമാനം കൂടുന്നൊരവസ്ഥയാണ് അല്ലേ? ഫൈവ് പോയിന്റ് വൺ വരെയാണ് അതിൻ്റെ ഒരു അപ്പർ ലിമിറ്റ് എന്ന് പറയുന്നത്. അതിന് മുകളിലേക്ക് കയറുന്നതിന് നമ്മൾ ഹൈപ്പർ കലീമിയ എന്ന് പറയുന്നത്. ആ, വളരെ ലൈഫ് ത്രെട്ടണിങ് ആയിട്ടുള്ള ഒരു അവസ്ഥ വരെ പോകും. കാരണം ഇത് ഈ പൊട്ടാസ്യം കൂടിയാലും കുറഞ്ഞാലും ഹാർട്ടിന് പണിയാണ്. ഓക്കെ, അരിത്മിയാസ് ഒക്കെ ഉണ്ടാകാം. അപ്പം അതുകൊണ്ട് തന്നെ വളരെ പെട്ടെന്നുള്ള ട്രീറ്റ്മെൻറ്റ് ആവശ്യമാണ്. ആ, അങ്ങനെ ഒരു സാഹചര്യത്തിൽ കൊടുക്കാൻ പറ്റുന്ന ഒരു ട്രീറ്റ്മെൻ്റ് ആണ് ഈ ഇൻസുലിനും ഗ്ലൂക്കോസും കൊടുക്കുക എന്നുള്ളത്. Insulin കൊടുക്കുന്നതിൻ്റെ ഉദ്ദേശം പൊട്ടാസ്യത്തിനെ ബ്ലഡിൽ കുറയ്ക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതെങ്ങനെ ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ, Insulin ഒരു കഴിവുണ്ട്, സെല്ലുകളിലോട്ട് പൊട്ടാസ്യത്തിനെ ഷിഫ്റ്റ് ചെയ്ത് വിടാനുള്ള കഴിവുണ്ട്. നമുക്കറിയാം ഗ്ലൂക്കോസിനെയും Insulin സെല്ലുകളിലോട്ട് കയറ്റി വിടും. ഓക്കെ, അപ്പം അതുപോലെ തന്നെ ഏ, ഈ പറഞ്ഞ പൊട്ടാസ്യത്തിനെയും സെല്ലുകളിലോട്ട് കയറ്റി വിടാനുള്ള കഴിവുണ്ട്. അപ്പം നമ്മൾ ഈ ഹൈപ്പർ കലീമിയ ഉള്ള പേഷ്യൻ്റ് അല്ലെങ്കിൽ പൊട്ടാസ്യം കൂടി നിൽക്കുന്ന പേഷ്യൻറ്റിന് Insulin കൊടുക്കുമ്പം ഈ ബ്ലഡിൽ എക്സസ് ആയിട്ടുള്ള ആ, എന്താ പറയണ്ട, പൊട്ടാസ്യം സെല്ലുകളിലോട്ട് കയറി പോവുകയും അങ്ങനെ ബ്ലഡിലുള്ള പൊട്ടാസ്യത്തെ നമുക്ക് കുറച്ച് കൊണ്ടുവരാനും കഴിയും അല്ലേ? പക്ഷെ ഒരു വിഷയം എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു സാഹചര്യത്തിൽ ഗ്ലൂക്കോസും കയറി പോവാം സെല്ലുകളിലോട്ട്. അങ്ങനെ വരുമ്പോൾ അവർക്ക് ഹൈപ്പോഗ്ലൈസീമിയ അടിക്കാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ കൊടുക്കുന്ന Insulin ആണല്ലോ.
അതെ.
അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ അതിനെ കൗണ്ടറാക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കരുതൽ എന്നുള്ള രീതിയിൽ ഇതിന്റെ കൂട്ടത്തിൽ നമ്മൾ എന്ത് ചെയ്യുന്നത്, ഗ്ലൂക്കോസും കൊടുക്കുന്ന. ഒരു കാര്യം കൂടെ മനസ്സിലാക്കുക, ഇതൊരു temporary ഫിക്സ് മാത്രമാണ്.
ഓക്കെ.
നമുക്ക് നമുക്ക് എന്താ പറയണ്ടേ, പെർമനന്റ് ആയിട്ട് നമ്മുടെ ശരീരത്തിൽ നിന്ന് പൊട്ടാസ്യത്തിനെ പുറത്ത് കളയണമെങ്കിൽ മറ്റ് ട്രീറ്റ്മെന്റ്സ് ലൈക്ക് diuretics കൊടുക്കാം അല്ലേ? ലാസിക്സ് ഒക്കെ പൊട്ടാസ്യത്തിനെ പുറത്ത് കളയുന്നതാണ്.
അതെ അതെ.
അല്ലെങ്കിൽ ഒരുപാട് കൂടുതലാണ് ചിലപ്പോൾ dialysis ചെയ്യേണ്ടി വരും. പൊട്ടാസ്യം ബൈൻഡേഴ്സ് ഉപയോഗിക്കാം. ഇതൊക്കെ നമുക്ക് ബോഡിയിൽ നിന്ന് പെർമനന്റ് ആയിട്ട് പൊട്ടാസ്യത്തെ പുറത്ത് കളയാൻ വേണ്ടിയിട്ടുള്ള സൊല്യൂഷൻസ് ആണ്. പക്ഷേ temporary ആയിട്ട് ഈ ബ്ലഡിലുള്ള പൊട്ടാസ്യത്തിനെ പെട്ടെന്ന് കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ട്രീറ്റ്മെന്റ് ഇഫക്റ്റീവ് ആണ്. എന്ത്?
ഓക്കെ ഓക്കെ സാർ, മനസ്സിലായി.
ഇൻസുലിനും ഗ്ലൂക്കോസും ചേർത്ത് കൊടുക്കുക എന്നുള്ളത്.